നമസ്കാരം, ഗായൂസ് ഗൈഡൻസ് ടാരറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഞാൻ നേരിടുന്ന വൈകാരിക പ്രശ്നങ്ങളെ എങ്ങനെ അതിജീവിക്കാമെന്നാണ് നോക്കുന്നത്. ആദ്യത്തെ കാർഡ് നമ്മൾ ഒരു കീ തീമായിട്ടാണ് നോക്കുന്നത്. രണ്ടാമത്തത് എന്താണ് നമ്മളുള്ള വെല്ലുവിളി, രണ്ടാമത്തെ എന്താണ് നമ്മുടെ ഗൈഡൻസ്, ഇതെല്ലാം പിന്തുടർന്നാൽ നമുക്ക് എന്ത് കിട്ടുമെന്നാണ് ഇതിൽ കാണിക്കുന്നത്. ഓക്കെ, ഇതിൽ കീ തീം എന്ന് പറയുന്നത് ടെൻ ഓഫ് സ്വാർട്സ് ആണ് വന്നിട്ടുള്ളത്. ടെൻ ഓഫ് സ്വാർട്സ് സൂചിപ്പിക്കുന്നത് ഇത് കാണുന്ന പോലെ തന്നെ ഒരു ദുഷ്കരമായ അവസ്ഥയുടെ അവസാനത്തിലെത്തി നിൽക്കുന്നൊരു സമയമാണ്. 10 വാളുകളും നമ്മളുടെ ബാക്കിൽ കുത്തി നിറച്ചിരിക്കുന്നൊരവസ്ഥ, അനങ്ങാൻ പറ്റാത്തൊരവസ്ഥ. പക്ഷേ ഇതിനപ്പുറം ഒരു വേദനയില്ല. അതുകൊണ്ട് ആ വേദന നിറഞ്ഞ അധ്യായം നമ്മുടെ അവസാനിക്കുകയാണ്. ഇനിയും കൂടുതൽ വഷളാവാൻ ഇതിലൊന്നുമില്ല. അതുകൊണ്ട് ചിലപ്പോൾ ഒരു തകർച്ചയെ അല്ലെങ്കിൽ വലിയൊരു തിരിച്ചടിയെ പ്രതിനിധീകരിക്കുന്നതാണ് ഇത്. ഇത് ഒരു പുതിയ തുടക്കത്തിനുള്ള സാധ്യത തെളിഞ്ഞു വരുന്നു എന്നാണ് നമുക്ക് കാണിക്കുന്നത്. ഇനി നമ്മുടെ സെക്കൻഡ് കാർഡ്, നമുക്ക് അനുഭവിക്കേണ്ടി വരുന്ന വെല്ലുവിളി എന്താണ്? The sun എന്ന കാർഡാണ് വന്നിട്ടുള്ളത്. സൺ എന്ന് പറയുന്നത് സന്തോഷമാണ്, നമ്മളുടെ എനർജിയാണ്, നമ്മൾക്ക് വ്യക്തതയുണ്ട്, വെളിച്ചമുണ്ട്. പക്ഷേ നിങ്ങളുടെ വെല്ലുവിളി ഈ പോസിറ്റീവ് ഊർജത്തെ സ്വീകരിക്കാനും അത് നല്ല രീതിയിൽ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനുമുള്ള നിങ്ങളുടെ മടിയായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളത് കാണാത്തതായിരിക്കാം. മുൻകാല അനുഭവങ്ങളുടെ നിഴലുകളിൽ നിന്ന് പുറത്തു വന്ന് പുതിയ സാധ്യതകളെ തുറന്ന മനസ്സോടെ സമീപിക്കാനാണ് ഈ കാർഡ് നമ്മളെ പഠിപ്പിക്കുന്നത്. ഇനി നിങ്ങളുടെ ഗൈഡൻസ് എന്താണെന്ന് ചോദിച്ചാൽ ക്യൂൻ ഓഫ് കപ്സ് ആണ് വന്നിട്ടുള്ളത്. ക്യൂൻ ഓഫ് കപ്സ് എന്ന് പറയുന്നത് രാജ്ഞിയാണ് അതിലുള്ളത്. അത് ഒരു ലേഡിയാണ്. ദയയും സ്നേഹവും എല്ലാമുള്ള, മറ്റുള്ളവരുമായി ആഴത്തിലുള്ള ഒരു ബന്ധം സ്ഥാപിക്കാനുള്ള കഴിവും ഏത് സാഹചര്യത്തെയും അതിജീവിക്കാൻ നിങ്ങളെ സഹായിക്കുന്ന ഒരു കാർഡാണ്. നിങ്ങളുടെ വികാരങ്ങളെയും മറ്റുള്ളവരുടെ ഫീലിങ്സിനെയും അതും രണ്ടും മാനിക്കുക. നമ്മുടെ മനസ്സിൽ നിന്ന് തീരുമാനങ്ങൾ എടുക്കാൻ ശ്രമിക്കുക. ഇതൊക്കെ ചെയ്താൽ നിങ്ങൾക്ക് എന്ത് കിട്ടുമെന്ന് ചോദിച്ചാൽ എയ്റ്റ് ഓഫ് വാൺസ് ആണ് വന്നിട്ടുള്ളത്. എയ്റ്റ് ഓഫ് വാൺസ് എന്ന് പറയുന്നത് പെട്ടെന്നുള്ള ഒരു മുന്നേറ്റം അല്ലെങ്കിൽ പെട്ടെന്ന് നമ്മുടെ ജീവിതത്തിലൊരു മാറ്റം, ഇതൊക്കെയാണ് സൂചിപ്പിക്കുന്നത്. നമ്മൾ മുകളിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയും നമ്മളുടെ മനസ്സിനെ പിന്തുടരുകയും ചെയ്താൽ നമ്മുടെ കാര്യങ്ങളിൽ പെട്ടെന്നുള്ള പുരോഗതിയും നല്ല മാറ്റങ്ങളും അനുഭവിക്കാൻ നിങ്ങൾക്ക് കഴിയും. ഒരുപാട് അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തും. കാര്യങ്ങൾ വേഗത്തിൽ മുന്നോട്ട് പോകും.
ചുരുക്കത്തിൽ നിങ്ങളൊരു വേദനാജനകമായ അവസ്ഥയുടെ അവസാനത്തിലാണ്. പക്ഷേ സന്തോഷത്തെയും നമ്മുടെ പ്രകാശത്തെയും സ്വീകരിക്കാനുള്ള വെല്ലുവിളിയെ നമ്മൾ മറികടന്നാൽ നിങ്ങളുടെ അനുകമ്പയും സ്നേഹവും നിങ്ങൾക്ക് വഴികാട്ടിയാകും. അങ്ങനെ ചെയ്താൽ കാര്യങ്ങളിൽ പെട്ടെന്നുള്ള നല്ല മാറ്റങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഈ അവസ്ഥയെ അതിജീവിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെന്നാണ് കാണിക്കുന്നത്. Thanks for my channel. Thank you, thank you.